അല്ലാണ്ട്
സ്മാർട്ടിക്സ് മീഡിയ, മലയാളി മീഡിയ, അങ്ങനെയൊക്കെ മലയാളി വാർത്തയിലൊക്കെ പോയി ഇന്റർവ്യൂ എടുക്കുക. അലിൻ ജോസ് പെരേര പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ഞാനെനിക്ക് മുള്ളാൻ സമ്മതിക്കില്ല, പിന്നെയാണ് പീഡിപ്പിക്കാൻ പോണോ, മനസ്സിലായോ? എന്നെ കാണിക്കുന്നതുകൊണ്ട് അലിൻ ജോസ് പെരേരൊക്കെ ഇപ്പോ ലാലേട്ടനും മമ്മൂക്കേനൊക്കെ പോലെയൊക്കെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്.
ഇത് പറഞ്ഞു, കാരണം എനിക്ക് അതിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കായിരുന്നു.
ഓക്കെ, ഞാൻ പറഞ്ഞു ശരി, ഓക്കെ അല്ലേ?
ആ,
ചോദിച്ചു, ഈ അടുത്തൊരു വിവാദം അങ്ങനെ ചോദിച്ചോ നീ? വിവാദം ഉണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ്?
എനിക്കറിയില്ലടാ അതിനെ പറ്റിയിട്ട്, അതാണ് ഞാൻ പറയണത്.
വിവാദത്തിനെ പറ്റി വെറുതെ ചോദിച്ചാൽ മതി.
ആ,
വിവാദത്തുണ്ട്, അലിൻ ജോസെ പുതിയ വിവാദ നായകനാണല്ലോ എന്നൊക്കെ പറഞ്ഞു ചോദിച്ചു. ഇത് ചോദിക്കും കയ്യുന്നത്
ഒരു മിനിറ്റ്, കയ്യിന്ന്
പുതിയ ക്യാമറമാനാണ്.
പുതിയ ക്യാമറമാനൊന്നല്ല, ഫ്രണ്ടാണ് ക്യാമറമാൻ.
എന്നെ അറിയത്തില്ലേ? നമ്മള് വിളിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടല്ലോ.
ഓക്കെ.
പേര് അമ്മലെ.
അമല് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നല്ലോ അന്ന് നമ്മള്.
ആ, അപ്പോ അലിൻ ജോസ് ഇപ്പൊ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുള്ളൂ, എന്താണ് അലിൻ ജോസിനോട്
ഓക്കെ ഓക്കെ ഓക്കെ. എന്തിട്ട് വിവാദം? ആൾക്കാര് നമ്മളെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നതല്ലേ. ഇപ്പൊ ഞാനിപ്പോ വെള്ളയമ്പള്ളയായിട്ട് നിൽക്കുന്നത് കണ്ടില്ല, അപ്പൊ തന്നെ മനസ്സിൽ വിശുദ്ധിയുണ്ട്, ആൾക്കാരിൽ നമ്മളെ വിശുദ്ധനല്ല എന്ന് കാണിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, നമ്മള് ഇനി പള്ളിയിലച്ഛനാകാൻ വേണ്ടി ശ്രമിച്ച കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ പറയാനുള്ളത് കളിയാക്കിയല്ല, അച്ഛന്മാരെ കളിയാക്കിയതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോ എനിക്ക് വലിയ പൊസിഷൻ കിട്ടിയപ്പോൾ ആൾക്കാർക്ക് ഒരു കൈയിരിക്കുന്നു. കാരണം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എന്നെ കാണിക്കുന്നതുകൊണ്ട് അലിൻ ജോസ് പെരേരൊക്കെ ഇപ്പോ ലാലേട്ടനും മമ്മൂക്കേനൊക്കെ പോലെയൊക്കെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. TV ചാനലല്ല, സോഷ്യൽ മീഡിയയിൽ, മനസ്സിലായോ? സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് വാല്യൂ ഉള്ളതുകൊണ്ട് എന്റെ പേര് യൂസ് ചെയ്ത് വൈറലാകാൻ വേണ്ടി ശ്രമിക്കുക. അത് സ്റ്റേഷൻ വരെ എത്തിയെന്നാണ് എനിക്ക് അറിയാവുന്ന വിവരം. സന്തോഷ് വർക്കി ഇന്നലെ സ്റ്റേഷനിൽ പോയി ജാമ്യം കിട്ടിയെന്നാണ് പുള്ളിക്ക് പറയണത്. അപ്പൊ അതൊക്കെ കൊണ്ട് പറയാനുള്ളത്, നിരഞ്ജന എന്ന വ്യക്തി നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. അറിയാം എന്ന് പറഞ്ഞാൽ നേരിട്ടല്ല, കമന്റിലൂടെ.
എങ്ങനെ?
ചേട്ടനറിയാം അല്ലേ?
ഞാൻ കമന്റിലൂടെ അറിയാം, കമന്റിലൂടെ അറിയാം.
ഇതില് ഇപ്പൊ ചേട്ടന് ഇതില് പേരില്ല, എന്നാലും ചേട്ടൻ അറിയാവുന്നതുകൊണ്ട് അതിനെ പറ്റി ഒന്ന് പറയാം.
ഓ, കമന്റിലൂടെ മാത്രമാണ് ഇവരെ അറിയുന്നത്.
കമന്റിലൂടെ എങ്ങനെ അറിഞ്ഞു?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വന്നിട്ട് നമ്മുടെ പേജിന്റെ താഴെ വരെ കമന്റ് ഇടുവായിരുന്നു. അപ്പൊ ഞാനൊരു ദിവസം ചോദിച്ചു,
ഈ റിയ വിഷയത്തിലൊക്കെ കഴിഞ്ഞപ്പോ
അല്ല അല്ല, അത് ഞാൻ പറഞ്ഞേ. അപ്പൊ കമന്റ് ഇടുമ്പോ ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ കമന്റ് ഇടണമെന്ന് ചോദിച്ചപ്പോ ഒരു ദിവസം പുള്ളിക്കാരി പറഞ്ഞു എന്നെ അങ്ങനെ ചെയ്താണ് ഇങ്ങനെ. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുകയല്ല ചെയ്യേണ്ടത്, സ്റ്റേഷൻ ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ പോയി കംപ്ലൈന്റ് കൊടുക്കുക, അതല്ല ചെയ്യേണ്ടത്, നിയമപരമായിട്ട് പോവുക, അല്ലാണ്ട് ഫേസ്ബുക്കിൽ ഒന്ന് കമന്റ് ഇടുകയല്ല എന്ന് വെച്ചു. അത് എന്റെ പേജാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ദിവസം ഒരു ഫോട്ടോ ഇട്ടപ്പോ അതിന്റെ താഴെ വന്നിട്ട് മുടി വെട്ടില്ല, കുളിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ കയറി ഇടപെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ, ഇടപെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ, ഇടപെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയട്ടെ, ഇടപെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ അങ്ങനെ പിന്നെ എന്ത് പോസ്റ്റ് ഇട്ടാലും ഇവര് വന്നിട്ട് ചുമ്മാ ഓരോരോ കളിയാക്കൽ കമന്റ്സ് ആണ്. പെരേര ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല ഒരു വ്യക്തിയാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട്.
അത് തന്നെ നിരഞ്ജന ട്രാൻസ് ആണ്.
ആ
ഇപ്പോ നമ്മളാരെയും ട്രാൻസ് കമ്മ്യൂണിറ്റീനെ ആൾക്കാരെയൊക്കെ ഒന്നും ബഹുമാനിക്കാത്ത ആളല്ല, എല്ലാവരെയും ബഹുമാനിക്കുന്നുണ്ട്.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഇവര് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് സത്യമാണ്,
ഇന്നാണ് നമ്മള് ട്രാൻസ്ജെൻഡറിനൊപ്പം ഡാൻസ് കളിച്ചില്ല, അനു എന്ന് പറഞ്ഞ ചേച്ചിക്കൊപ്പം ഡാൻസ് ചെയ്ത കാര്യം പറഞ്ഞു, ഡാൻസ് ചെയ്തിട്ടുണ്ട് ആൾക്കാരെ.
അതൊന്നും കുഴപ്പമില്ല, ഒരു നല്ല ഫ്രണ്ടാണ്. പിന്നെ തീർച്ചയായിട്ടും അത് എനിക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവര് അങ്ങ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ഒരു കംപ്ലൈന്റ് കാര്യങ്ങൾ കൊടുക്കുക അവർക്ക് എന്തെങ്കിലും, അല്ലേ?
അപ്പാടെ ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇപ്പൊ 2 വർഷമായിട്ടുള്ളത് റിവ്യൂ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്
ആ, പക്ഷെ പെരേരെ ഇതിൽ എടുത്തിട്ടതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റല്ല, കാരണം നമ്മുടെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇടുമ്പോ നമ്മൾ ചോദിക്കും.
കമന്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
കാരണം പലരും എന്നോട് ചോദിച്ചു.
മോശമായിട്ടില്ല, ഞാൻ
അല്ല, പലരും വന്നിട്ട് ചോദിച്ചാൽ എന്താണ് അഭിലാഷ് നിങ്ങളുടെ പേജിന്റെ അത് ഒരു എന്തൊക്കെ എഴുതി വരുന്നുണ്ടല്ലോ, എന്താണ് അത്, ആരാണെന്നൊക്കെ ചോദിച്ചു. ആ വ്യക്തിയുടെ
ആ പറഞ്ഞ ആൾക്കാരൊക്കെ ചേട്ടൻ അറിയത്തുള്ളൂ.
പേരൊന്നും പറയില്ല. അങ്ങനെ എടുത്തപ്പോ ഞാൻ പറഞ്ഞു അത് എന്താണ് ഇങ്ങനെ ഇടുന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞാണ് ഞാൻ കൊടുത്തത്. അവരെന്റെ മെസ്സഞ്ചറിലൊക്കെ വന്നിട്ട് അവരെനിക്ക് ഹായ് വെച്ചേക്ക്, ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. റിപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. കാരണം വെച്ചാൽ അവരറിയ പോലുമില്ല ആ സാധനമൊക്കെ നമുക്ക് കിട്ടുന്നത്. കാരണം ഞാൻ എന്ത് ചെയ്തു, ആ പരിപാടിക്ക് പോയില്ല. പക്ഷെ
ചേട്ടൻ എന്താണ് എനിക്കിപ്പോ പറയാൻ കാര്യം ഇതിപ്പോ
പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേരയെ സംബന്ധിച്ചിടത്തോളം പെരേര ആ വ്യക്തി അറിയില്ല.
Full name
Full name Pereira എന്ന വ്യക്തി ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേര അറിയില്ല, ഞാൻ അറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് പെരേരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ട് പോലുമില്ല.
അപ്പൊ ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഈ ഇതിന്റെ കുരുമാലിന്റെ പിടിച്ച കാര്യങ്ങളും പ്രോഗ്രാം.
എന്തിനാണ് വെറുതെ ഇങ്ങനെ പെരേരെ പിന്നെ അവരൊരു വീഡിയോ ചെയ്ത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അത് പരിഹസിച്ചാണ് കമന്റ് ഇടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല, അവർ പറയുന്നത് കള്ളമാണെന്നറിയാം.
ഇപ്പൊ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ റിലേഷനോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പല ഇന്റർവ്യൂവിലും പറയുമല്ലോ, എനിക്ക് അത്യാവശ്യം ഗ്ലാമർ ഉള്ള പെൺകുട്ടികളൊപ്പം പോകണം, പ്രേമിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതുപോലത്തുള്ള ട്രാൻസ്ജെൻഡേഴ്സ് അവര് നോക്കിയാൽ തന്നെ എനിക്ക് മറ്റേ അങ്ങനെയുള്ള ആൾക്കാരുടെ പുറകെ ഞാൻ പോകാറില്ല. മനസ്സിലായോ?
ആരെ പറയാൻ പാടില്ല, അത് എന്തിനാ അവിടെ പറയാ?
ഇപ്പൊ ചേട്ടനെ പോലെയൊക്കെ ഇരിക്കുന്നത് വ്യക്തി, ചേട്ടനെ പോലെ ഇരിക്കുന്നത് കളർ കൊണ്ട് പറയാനല്ല. അപ്പൊ അങ്ങനത്തെ ഒരാളുടെ വീഡിയോ കോൾ അത് മോശമായിട്ട് എന്റെ നഗ്നത കാണിച്ച് ഞാൻ വീഡിയോ കോൾ ചെയ്തുക അങ്ങനെയൊക്കെയാ പറയുന്നത്, അത് മോശമാണ്. അലിൻ ജോസ് പെരേര എന്ന പേര് ഉച്ചരിച്ച തന്നെ തെറ്റ്. കാരണം തെറ്റെന്ന് പറഞ്ഞാൽ അവര് മാർക്കറ്റ് ചെയ്യാനും അവരുടെ വിഷയം വിനീത് VS bright ഒക്കെ പറയുന്നുണ്ട്. ആ വിഷയങ്ങളിൽ എന്നെ പെടുത്തുന്നത് എന്തിനാണെന്ന് അതറിയാത്ത കാര്യങ്ങളാണ്.
അത് വിട, അതൊന്നും നമുക്കറിയില്ല, അറിയില്ലാത്ത കാര്യമാണ്.
ഇപ്പൊ വിനീത് പറ്റിയൊക്കെ എനിക്കറിയില്ല കാര്യങ്ങൾ.
പിന്നെ എനിക്കറിയില്ല, അതല്ല ഞാനിവിടെ പറയാൻ നമുക്ക്, അതായത് ഈ പെരേര എന്ന വ്യക്തിയെ കുറിച്ച് പറയുന്ന മോശമാണ്. കാരണം ആണോ?
സന്തോഷ് വർക്കിയെ പറ്റി സന്തോഷ് ഇപ്പൊ ജാമ്യം എടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ നിന്ന്.
ആറാട്ടൻ.
അവിടെ ഒരു കാര്യത്തിൽ ഒരു കാര്യം തന്നെ പറയും വെറുതെ.
പിന്നെ വേറെ കാര്യമുണ്ട് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ആ കമ്പനി ഇപ്പൊ സ്മാർട്ടിക്സ് മീഡിയ, മലയാളി മീഡിയ, അങ്ങനെയൊക്കെ മലയാളി വാർത്തയിലൊക്കെ പോയി ഇന്റർവ്യൂ എടുക്കുക.
അല്ലാണ്ട്
അലിൻ ജോസ് പെരേര പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ഞാനെനിക്ക് മുള്ളാൻ സമയക്കില്ല, പിന്നെയാണ് പീഡിപ്പിക്കാൻ പോണത്. മനസ്സിലായോ?
എടാ അതല്ല പറഞ്ഞേ, അങ്ങനെ ഉണ്ടെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ വന്നിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ട് എന്ത് കാണിക്കുകയാണെന്ന് എനിക്ക് തോന്നണം. കാരണം
എന്നെ കണ്ടു കഴിഞ്ഞാൽ പീഡിപ്പിക്കാനുള്ള ഒരു ലെവൽ ഉണ്ടെന്ന് ആൾക്കാർക്ക് തോന്നാം.
എടാ അതല്ല ഇവിടെ പറയേണ്ടത്. നീ നിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാ. അറിയോ?
അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ല.
എന്തെങ്കിലും പരിചയമില്ലല്ലോ.
അപ്പൊ അവിടെ അറിയുന്ന ഈ കമന്റ് നമ്മൾ രണ്ടുപേരും കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ ഫേസ്ബുക്കിൽ വന്നിട്ട്.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ അറിയത്തില്ല വെറുതെ ഈ ഇതിനു വേണ്ടി.
ഇപ്പൊ വിനീതിന്റെ ഒരു ഷോർട്ട് ഫിലിമിൽ നമുക്ക് അബദ്ധത്തെ അവർ അഭിനയിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഭയങ്കര വിഷയങ്ങൾ പ്രശ്നങ്ങളുമായിരുന്നു. ബ്ലഡിയായിട്ട് തന്നെ ഇറങ്ങിയപ്പോ തന്നെ വിവാദങ്ങൾ വന്നായിരുന്നു. കുറച്ച് ഹോട്ടായിട്ടുള്ള കണ്ടന്റ് ആയിരുന്നു അതിൽ ചർച്ച ചെയ്തത് അല്ലേ? അതിനെപ്പറ്റി
അത് വിട, നമുക്കിവിടെ പറയേണ്ട കാര്യം അതല്ല. കാരണം ഇപ്പൊ പറയുന്ന ഈ സഹോദരി,
ചെയ്തോ?
കുറച്ചേരം കുറച്ചേരം വന്നിട്ട് പറയാം.
നമ്മള് ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള വാർത്തയെ പറഞ്ഞത്.
ഈ സഹോദരി കേറിക്കണോ?
വേണ്ട വേണ്ട.
നമ്മള് നമ്മുടെ ഷോർട്ട് ഫിലിമിൽ നിങ്ങൾ ഈ നിരഞ്ജന അഭിനയിച്ചിട്ടുമില്ല. പിന്നെ അതില് റിയയുടെ വിഷയങ്ങൾക്ക് വെറുതെ എടുത്തിട്ടുണ്ട്. റിയ പോയ കാര്യങ്ങളാ.
അല്ല, എനിക്കൊരു ഒരു കാര്യം വേണ്ടേ, എനിക്കൊന്നേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരി ഒരു കാര്യം മനസ്സിലാക്കുക, പെരേര ചെയ്തിട്ടില്ല, പെരേര അങ്ങനെ ഒരു കാര്യം എനിക്ക് പറയണ.
നമ്മളെല്ലാ സമൂഹത്തിലും പോലീസിനെയും ബഹുമാനിക്കുന്നു, കോടതിയെ ബഹുമാനിക്കുന്നു, ട്രാൻസ് വുമൻസിന്റെ കമ്മ്യൂണിറ്റിയെ ബഹുമാനിക്കുന്നു. ഞാൻ ആട്ടായ ആരെ വ്യക്തിപരമായിട്ട് മോശമായിട്ട് ലൈംഗികമായിട്ട് അടുക്കാൻ നോക്കിയിട്ടില്ല.
ഓക്കെ.
അപ്പൊ ഇപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഈ ഒരു എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നേരെ കംപ്ലൈന്റ് കൊടുക്കുന്നതിന് ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ അല്ല ചെയ്യേണ്ടത്. അത് നേരെ എന്താ പറഞ്ഞാൽ അവര് തെറ്റാരെയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഫേസ്ബുക്കിൽ വന്ന് കമന്റ് ഇടൂ, സോഷ്യൽ മീഡിയ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. അവരാണ് പോലീസ് അല്ല. അപ്പൊ അതുകൊണ്ട് ഇത് പറയുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ പെരേരയും എന്റെ കമന്റ്സിൽ വന്നിട്ട് എന്നെ എന്താ പറയാ, എന്നെ കുറിച്ച് കുളിക്കില്ല നനയ്ക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യമില്ലോ.
അങ്ങനെയൊക്കെ ചാനലിട്ടായിരുന്നു.
അവരെനിക്ക് അറിയുമില്ല, എന്തിനാണ് എന്റെ കാര്യം ഇവിടെ പറഞ്ഞത്? മുടി വെട്ടാൻ പാടില്ലേ?
ബ്ലഡി ഷോർട്ട് ഫിലിം ഇറക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഒരാളും ഇറക്കാത്ത നിശ ചാനൽ ഇറക്കിയത്.
ഓക്കെ, എന്തായാലും സന്തോഷം.
Okay okay.
Okay okay.